സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്തവരെയും I T overall championship, N C C cadets തുടങ്ങിയ കൗമാര പ്രതിഭകളെയും കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ആദരിച്ചു. അനുമോദന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്തവരെയും I T overall championship നേടിയവരെയും N C C cadets തുടങ്ങിയവരെയും ആദരിച്ചു. സ്കൂളിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ കീരമ്പാറ ജംഗ്ഷൻ ചുറ്റി ഗേൾസ് ഹൈസ്കൂളിൽ എത്തിച്ചേർന്ന് പ്രതിഭകളെയും വിദ്യാർത്ഥികളെയും സ്വീകരിച്ചു. അനുമോദന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ പ്രോഗ്രാമിനെ പങ്കെടുക്കുന്ന ഇപ്പോൾ ഉപഹാരം നൽകുകയാണ് അതോടൊപ്പം ക്യാഷ് അവാർഡ്.
സ്കൂൾ മാനേജർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്വർണം നേടിയ അലോഷ്യസ് ബോബൻ, അദഫിയ ഫർഹാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ വിനി വർഗീസ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലിത്ത ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വിദ്യാർത്ഥികളെല്ലാവരും ഇരിക്കുന്ന വേദിയിൽ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് അതിവിശിഷ്ട വ്യക്തികളാണ് സംസ്ഥാന മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ പ്രിയപ്പെട്ട അലോഷ്യസും ദാബിയായും. ഈ രണ്ടുപേരും പതിനാറ് വയസ്സ് പ്രായത്തിൽ ഇതുപോലെ വലിയൊരു സദസ്സിലിരുന്ന്, വേദിയിലിരുന്ന് നിങ്ങളെ ഒരുമിച്ച് കാണാനുള്ള ഭാഗ്യം കിട്ടിയ ഈ വ്യക്തികളെ.
ചേലാട് ബസാനിയ വലിയ പള്ളി വികാരി എൽദോ പോൾ തോമ്പ്രയിൽ, ഫാദർ സജി കിളിയാംകുന്നത്ത്, ട്രസ്റ്റിമാരായ K K Dani, V K Varghese, school principal Jini K Kuriakose, Aji K Paul, Martin Simon, Gracy Avarachan, Mathai Joseph, Jimmy Joseph, Bobin boss തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, K C V news.